Hi, Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നാഭിപൂരണം. എന്താണ് നാഭിപൂരണം? ഇത് ആർക്കൊക്കെ ചെയ്യാം? എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്? ഇനി ഏതൊക്കെ സമയങ്ങളിൽ ഇത് ചെയ്യാം? ഇത്തരം കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് നാഭിപൂരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാഭിപൂരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊക്കിൾ ഭാഗത്ത് എണ്ണ പുരട്ടുന്നതിനെയാണ് എന്ത് പറയുന്നത്, നാഭിപൂരണം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റാണ് കിട്ടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പൊക്കിൾ എന്ന് പറയുന്നത് ഏകദേശം 72,000-ത്തോളം നാഡികൾ സംയോജിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സെൻറ്റർ ഓഫ് എനർജി എന്ന് പറയും. നമ്മുടെ ബോഡീൻ്റെ എനർജീൻ്റെ സെൻറ്ററാണ് എന്ത്, ഈ പൊക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓയിലിങ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചിലപ്പം പല ആളുകൾക്കും ഇത് അറിയുണ്ടാവില്ല. അപ്പം ഇത് നമ്മുടെ ആയുർവേദത്തിന് നല്ലൊരു തരം ട്രീറ്റ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നോക്കാം. അതിന് നമുക്ക് ഓരോ കണ്ടീഷൻസിനും ഓരോ തരം ഹെയർ ഓയിലുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല സ്കിന്ന് നന്നായി ഡ്രൈ ആവുക, അതുപോലെ ചില ആളുകൾക്കൊക്കെ ഉണ്ട് ഒരുപാട് ഡ്രൈനെസ് വന്നിട്ട് ലിപ്പൊക്കെ പൊട്ടുക, കാലിൻ്റെ സ്കിന്നൊക്കെ ഇളകി മാറുക, അവിടെയൊക്കെ പൊട്ടൽ വരിക, കാലിൻ്റെ മുകളിലൊക്കെ ഒരു വൈറ്റ് പൊടി വരിക. അതുപോലെ ചില ആളുകളുടെ ഹെയറൊക്കെ കണ്ടിട്ട് ഒരുപാട് ഡ്രൈനെസ് ആയിരിക്കും, അതുകൊണ്ട് അവർക്ക് ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവും. അങ്ങനത്തെയൊക്കെ ഭയങ്കര സ്കിന്ന് ഡ്രൈ ആയിരിക്കുന്ന ആളുകൾക്ക് ഇതൊരു ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ മലബന്ധം, ഫിഷർ, ഫിസ്റ്റുല, അതുപോലെ ചില ആളുകൾക്കുണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അത് മുകളിലോട്ടെടുക്കുക, അതുപോലെ തന്നെ ചില ആളുകൾക്ക് ദഹനക്കുറവ്, ഇങ്ങനത്തെ കണ്ടീഷനിലും ഇതൊരു ബെസ്റ്റ് സൊല്യൂഷനാണ്. പിന്നെയാണ് മുഖത്ത് പിഗ്മെൻറ്റേഷൻ വരിക, അതുപോലെ തന്നെ ലിപ്പ് ക്രാക്ക് ആവുക, അതുപോലെ എന്താ പറയുക, ചില ആളുകൾക്ക് കാണാം കണ്ണിൻ്റെ അടിയിൽ ബ്ലാക്ക് കളറ് വരിക, അങ്ങനത്തെ കുറേ കണ്ടീഷൻസിന് ഇത് ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഇനി എന്തൊക്കെയാണ് ഇത് എപ്പോഴാണ് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് പൊതുവേ നമുക്ക് എംപ്റ്റി സ്റ്റൊമക്കിൽ, അതായത് ഭക്ഷണമൊന്നും വയറിലില്ലാത്ത സമയങ്ങളിൽ ഇത് ചെയ്യുന്നതാണ് വളരെ നല്ലത്. പിന്നെ ഇത് നമ്മുടെ മെൻസ്ട്രൽ പെയിനില്ലേ, മെൻസ്ട്രൽ പെയിൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് പൊതുവേ ചെയ്യേണ്ടത് നമ്മുടെ പൊക്കിൾ ഭാഗത്ത് ഓയിൽ വെച്ചതിന് ശേഷം സർക്കുലാർ മോഷനിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മലബന്ധം പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം മലബന്ധം, അതുപോലെ തന്നെ ഫിഷർ, ഫിസ്റ്റുല ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് മലബന്ധം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ആവണക്കെണ്ണേൻ്റെ ഓയിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ നാഭിപൂരണത്തിന് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് മുഖത്തൊക്കെ പിഗ്മെൻറ്റേഷൻ, അതുപോലെ മുഖക്കുരൊക്കെ വരുന്ന ആളുകൾക്കാണെങ്കിലോ ലെമൺ ഓയിൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റ് ആവണം, അല്ലെങ്കിൽ ഡ്രൈനെസ് ഒക്കെ ഒന്ന് കുറയണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റും. അതുപോലെ എന്താ പറയുക, നമ്മുടെ ഗീ ഉപയോഗിച്ച്, അതായത് നമ്മുടെ സ്കിന്നിനൊക്കെ ഗ്ലോ കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാണെങ്കിൽ നല്ല നെയ്യ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നാഭിപൂരണം ചെയ്യാം. ഇത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇനി എന്താണ്, ഇതിനെ കൊണ്ട് നമുക്ക് ഹെയർ ഫോൾ കുറയ്ക്കാം. അങ്ങനെ ഒരുപാട്, അതായത് നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് നാഭിപൂരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.